പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി എൺപതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് മൂന്ന് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ അമ്പത് നോമ്പിന്റെ മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ അമ്പത്തിമൂന്നും അമ്പത്തിനാലും അധ്യായങ്ങളാണ് വായിക്കുക. അമ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവാക്യങ്ങൾ ആദ്യം നമുക്ക് ശ്രവിക്കാം. ദൈവ നിഷേധകന്റെ മൗഢ്യം. ഗായക സംഘ നേതാവിന് മഹലത് രാഗത്തിൽ ദാവീദിന്റെ പ്രബോധന ഗീതം. ദൈവമില്ല എന്ന് ഭോഷൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവരാരുമില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചു പോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ അധർമ്മികൾക്ക് ബോധമില്ലേ? ഇവർ എൻ്റെ ജനതയെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. ഇവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ല. അതാ അവർ പരിഭ്രാന്തരായി കഴിയുന്നു. ഇന്നോളം കണ്ടിട്ടില്ലാത്ത പരിഭ്രാന്തി. ദൈവം അധർമ്മികളുടെ അസ്ഥികൾ ചിതറിക്കും, അവർ ലജ്ജിതരാകും. ദൈവം അവരെ കൈവെടിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നുവെങ്കിൽ ദൈവം തന്റെ ജനത്തെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. നമ്മൾ അമ്പത്തി നാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവാക്യങ്ങൾ കൂടി ശ്രവിക്കാൻ പോകുകയാണ്. ദൈവം എനിക്ക് സഹായം. ഗായക സംഘ നേതാവിനെ തന്ത്രീനാദത്തോടെ ദാവീദിന്റെ പ്രബോധന ഗീതം. ദാവീദ് ജനങ്ങളുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്നു എന്ന് സിഫ്യർ ചെന്ന് സാവൂളിനോട് പറഞ്ഞപ്പോൾ പാടിയത്. ദൈവമേ, അങ്ങയുടെ നാമത്തിൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തി തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല.
ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കും. കർത്താവെ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിൽ നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയായ വിശുദ്ധ മാരിനൂസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. കേസറിയായിൽ സമ്പത്ത് കൊണ്ടും കുടുംബ ശ്രേഷ്ഠത കൊണ്ടും പ്രസിദ്ധനായിരുന്നു മാരിനൂസ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ഒരു ശതാധിപന്റെ ജോലി ഒഴിവ് വന്നപ്പോൾ മാരിനൂസിനെ ആ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ടായി. അത് മനസ്സിലാക്കിയ ഒരാൾ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, മാരിനൂസ് ക്രിസ്ത്യാനിയായതുകൊണ്ട് നിയമപ്രകാരം അദ്ദേഹത്തെ ആ ജോലിക്ക് നിയമിക്കാനാവുന്നതല്ല. പാലസ്തീന ഗവർണർ അക്കയൂസ് മാരിയൂസിനോട് ചോദിച്ചു, താങ്കൾ ക്രിസ്ത്യാനിയാണോ? അതെ, അദ്ദേഹം മറുപടി നൽകി. ആലോചിച്ചുത്തരം പറയൂ, മൂന്ന് മണിക്കൂർ സമയം തരാം ചിന്തിക്കാൻ, ഗവർണർ പ്രതിവചിച്ചു. സ്ഥലത്തെ മെത്രാനായ തെയോടെക്നൂസ് ഈ വിവരമറിഞ്ഞു ന്യായാസനത്തിങ്കലെത്തുകയും മാരിനൂസിനെ കൈക്ക് പിടിച്ച് ദേവാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. അദ്ദേഹം അണിഞ്ഞിരുന്ന ഖഡ്ഗവും ഒരു സുവിശേഷ ഗ്രന്ഥവും കാണിച്ചുകൊണ്ട് ബിഷപ്പ് ചോദിച്ചു, ഇവയിൽ താങ്കൾക്ക് എന്തു വേണം? യാതൊരു സംശയവും കൂടാതെ സുവിശേഷ ഗ്രന്ഥം വാങ്ങാൻ മാരിനൂസ് കൈനീട്ടി. ബിഷപ്പ് പറഞ്ഞു, ദൈവത്തോട് നിരന്തരം ചേർന്ന് നിൽക്കുക, അവിടുന്ന് താങ്കളെ ശക്തിപ്പെടുത്തിക്കൊള്ളും. താങ്കൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് താങ്കൾക്ക് ലഭിക്കും. സമാധാനത്തിൽ പോയിക്കൊള്ളുക. വീണ്ടും മാരിനൂസ് ന്യായാധിപന്റെ അടുക്കലേക്ക് നയിക്കപ്പെട്ടു. മുമ്പത്തേക്കാൾ തീക്ഷ്ണതയോടെ അദ്ദേഹം വിശ്വാസം ഏറ്റുപറഞ്ഞു. ഉടനടി അദ്ദേഹത്തെ കൊണ്ടുപോയി ശിരച്ഛേദം ചെയ്തു.
ഈ രക്തസാക്ഷിത്വം കണ്ടുനിന്നിരുന്ന സെനറ്റർ അസേരിയൂസ് മാരിനൂസിന്റെ തിരു അവശിഷ്ടങ്ങളെടുത്ത് പൂജ്യമായി സംസ്കരിച്ചു. അക്കാരണത്താൽ അദ്ദേഹവും ശിരച്ഛേദം ചെയ്യപ്പെട്ടുവെന്ന് റഫീനൂസ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. പ്രിയരെ, നാം നമ്മുടെ കുരിശും വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ പിന്നാലെ പോകുന്നില്ലെങ്കിൽ നാം അവിടുത്തെ അനുഗമിക്കുന്നുവെന്ന് ഭാവിക്കുന്നത് വൃഥാവിലാണ്. കുരിശ് വഹിക്കാതെ അവിടുത്തെ മഹത്വത്തിൽ നമുക്ക് ഓഹരി ലഭിക്കുന്നതല്ല. സ്വർഗത്തിലേക്ക് കുരിശിന്റെ മാർഗമല്ലാതെ വേറൊന്നില്ല. നാം അമ്പത് നോമ്പിലേക്ക് പ്രവേശിക്കുന്ന ഈ സുദിനത്തിലെ നമുക്ക് ഉറച്ച തീരുമാനങ്ങൾ എടുക്കാം. ഏറ്റവും ഭംഗിയായി നമ്മുടെ കുരിശുമെടുത്ത് യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു.